Hi friends, welcome to Competitive Exam Express. അപ്പൊ നമ്മൾ ഇന്ന് നമ്മുടെ L D C മാരത്തോണിൽ യൂറോപ്യന്മാരുടെ വരവും സംഭാവനകളും എന്ന് പറയുന്ന നമ്മുടെ പരീക്ഷയിൽ ഒരു ചോദ്യം നമുക്ക് ഉറപ്പായിട്ടും പ്രതീക്ഷിക്കാവുന്ന മറ്റൊരു മേഖലയാണ്. ഒരു ചോദ്യം, മാക്സിമം നമുക്ക് രണ്ട് ചോദ്യം, ഒരു ചോദ്യം പ്രതീക്ഷിച്ചാൽ മതി, എന്നാലും രണ്ട് ചോദ്യം വരെ നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ഒരു ഏരിയയാണ് യൂറോപ്യന്മാരുടെ വരവും സംഭാവനകളും. നോക്കാം. അപ്പൊ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത ശേഷം കാണുക. അതുപോലെ ഇഷ്ടപ്പെട്ട വീഡിയോസിനൊന്ന് ലൈക്ക് ചെയ്യുക. നമുക്ക് വീണ്ടും വീണ്ടും വീഡിയോസ് ചെയ്യാനുള്ള പ്രചോദനമാണ്. അതുപോലെ നിങ്ങളുടെ കമന്റുകൾ നല്ലതാണെങ്കിൽ നല്ലതാണെന്നും മോശമാണെങ്കിൽ മോശമാണെന്നും ഒക്കെ പറയാം. എന്തായാലും കമന്റുകൾ ഒന്ന് നൽകുക. ഓക്കെ, അപ്പൊ യൂറോപ്യന്മാരുടെ വരവും സംഭാവനകളാണ്. പതിനഞ്ചാം നൂറ്റാണ്ടിന്റെ അവസാനത്തോടെ കേരള തീരത്തെത്തിയ യൂറോപ്യന്മാരെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കാൻ വേണ്ടി പോകുന്നത്. ഏതാണ്? പതിനഞ്ചാം നൂറ്റാണ്ടിന്റെ അവസാനത്തോടെയാണ് യൂറോപ്യന്മാർ എന്ത് ചെയ്ത് കേരള തീരത്ത് എത്തുന്നതെന്ന് മനസ്സിലാക്കുക. അതിൽ ആദ്യം വന്നതാണ് പോർച്ചുഗീസുകാർ. അത് നമ്മൾ എപ്പോഴും പറയുന്ന പോലെ ഒരു കോഡാണ് പോടാ ബീഫെ. പോടാ ബീഫ്. ഇതങ്ങ് പഠിച്ചു നോക്കുക. യൂറോപ്യന്മാരുടെ ആ ഒരു കാലക്രമം, അതായത് ഏറ്റവും ആദ്യം ആര് വന്നു, ഏറ്റവും അവസാനം ആര് പോയി എന്നൊക്കെ നമുക്കറിയാൻ വേണ്ടിയിട്ടാണ് പോടാ ബീഫ്. ആദ്യം വന്നവർ അവസാനം പോയി എന്ന് കൂടി ചിന്തിക്കുക. ആദ്യം വന്നവർ ആരാണ്? പോ പോർച്ചുഗൽ, രണ്ടാമത് ഡച്ചുകാർ, മൂന്ന് ബ്രിട്ടീഷുകാർ, അവസാനം ഫ്രഞ്ചുകാർ. അങ്ങനെ പോടാ ബീഫ് എന്ന് പറയാ. ആദ്യം വന്നവർ അവസാനം പോയി എന്ന് കൂടി മനസ്സിലാക്കുക. അപ്പൊ ആദ്യം തന്നെ പോർച്ചുഗീസുകാരെ കുറിച്ചാണ് നമുക്ക് കൂടുതൽ പഠിക്കാനുള്ളതും പോർച്ചുഗീസുകാരെ കുറിച്ചാണ്, പിന്നെ ഇംഗ്ലീഷും. ഓക്കെ, പോർച്ചുഗീസുകാർ കടൽ മാർഗം കച്ചവടത്തിനെത്തിയ ആദ്യ യൂറോപ്യന്മാരാണ് പോർച്ചുഗീസുകാർ എന്ന് പറയുന്നത്. കടൽ മാർഗം കച്ചവടത്തിനെത്തിയ ആദ്യത്തെ യൂറോപ്യന്മാരാണ് പോർച്ചുഗീസുകാർ. Okay, Cape of Good Hope വഴി കേരളത്തിൽ എത്തിച്ചേർന്ന ആദ്യത്തെ യൂറോപ്യൻ ശക്തി ചോദിച്ചാലും അതും പോർച്ചുഗീസുകാരാണ്. കേപ്പ് ഓഫ് ഗുഡ് ഹോപ്പ് ഇതുവഴി കേരളത്തിൽ എത്തിച്ചേർന്ന ആദ്യത്തെ യൂറോപ്യൻ ശക്തിയാണ് പോർച്ചുഗീസുകാർ. പോർച്ചുഗീസുകാരുടെ ഇന്ത്യയിലെ പ്രധാന വാണിജ്യ കേന്ദ്രങ്ങൾ ചോദിച്ചാൽ ഗോവ, ദാമൻ, ദിയു ആണ്. ഗോവയും ദാമനും ദിയുമാണ് പോർച്ചുഗീസുകാരുടെ കേരളത്തിലെ ഇന്ത്യയിലെ പ്രധാന വാണിജ്യ കേന്ദ്രങ്ങൾ എന്ന് പറയുന്നത്. ഇപ്പൊ കടൽമാർഗം കച്ചവടത്തിനെത്തിയ ആദ്യ യൂറോപ്യനാണ്. ഇങ്ങനെ നമുക്ക് വാസ്കോഡഗാമയെ കുറിച്ച് പ്രധാനമായി പഠിക്കാനുണ്ട്. പ്രധാനമായും പഠിക്കാനുള്ള ആ വാസ്കോഡഗാമ കടൽമാർഗം ഇന്ത്യയിലെത്തിയ ആദ്യത്തെ യൂറോപ്യനാണ്. അപ്പൊ കടൽമാർഗം ഇന്ത്യയിലെത്തിയ ആദ്യത്തെ യൂറോപ്യനാണ് ആര്? Vasco da Gama. അപ്പൊ കടൽമാർഗം ഇന്ത്യയിലെത്തിയ ആദ്യത്തെ യൂറോപ്യൻ വാസ്കോഡഗാമ. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയേഴിൽ ലിസ്ബണിൽ, ആഫ്രിക്കയിലെ ലിസ്ബണിൽ നിന്നാണ് വാസ്കോഡഗാമ യാത്ര തിരിക്കുന്നത്. എവിടെ നിന്നാണ്? ലിസ്ബണിൽ നിന്നാണ് വാസ്കോഡഗാമ യാത്ര തിരിക്കുന്നത്. ഇദ്ദേഹം ഇന്ത്യയിലെത്തിയത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ട് മെയ് ഇരുപതിനാണ്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ട് മെയ് ഇരുപതിന് അദ്ദേഹം എന്ത് ചെയ്തു? ഇന്ത്യയിലെത്തി. എവിടെ? കോഴിക്കോട് ജില്ലയിലെ കാപ്പാട് കടപ്പുറത്താണ് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ട് മെയ് ഇരുപതിന് വാസ്കോഡഗാമ കപ്പലിറങ്ങിയത്. ഗാമയെ ഇന്ത്യയിലേക്ക് അയച്ച രാജാവ് ചോദിച്ചാൽ മാനുവൽ ഒന്നാമനാണ്. മാനുവൽ ഒന്നാമനാണ് വാസ്കോഡഗാമയെ ഇന്ത്യയിലേക്ക് അയച്ചത്. ഇനി നമുക്ക് പോയിന്റ് ബേസ് ചെയ്തിട്ടാണ് നമ്മൾ പഠിക്കുന്നത്.
ഞാൻ ഇമ്പോർട്ടന്റ് ആയ കാര്യങ്ങൾ മാത്രം ഓർത്തു വെക്കുക. ഗാമ സഞ്ചരിച്ച കപ്പലിന്റെ പേരാണ് സെന്റ് ഗബ്രിയേൽ. ഇപ്പൊ സെന്റ് ഗബ്രിയേൽ എന്ന് പറയുന്ന കപ്പലിലാണ് വാസ്കോഡ ഗാമ ഇന്ത്യയിലേക്ക് യാത്ര തിരിച്ചത്. അദ്ദേഹത്തിന്റെ ഈ കപ്പൽ വ്യൂഹത്തെ അനുഗമിച്ച് മറ്റ് കപ്പലുകൾ ഉണ്ടായിരുന്നു. ഒന്ന് സെന്റ് റാഫേൽ എന്ന് പറയുന്ന കപ്പലും സെന്റ് ബെറിയോ എന്ന് പറയുന്ന കപ്പലും ഉണ്ടായിരുന്നു. സെന്റ് റാഫേലും സെന്റ് ബെറിയോ. അപ്പൊ സെന്റ് ഗബ്രിയേൽ എന്നതാണ് ഗാമ സഞ്ചരിച്ച കപ്പൽ. കൂടെ ഉണ്ടായിരുന്ന മറ്റ് കപ്പലുകളാണ് സെന്റ് റാഫേലും സെന്റ് ബെറിയോ എന്ന് പറയുന്നത്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതിൽ എന്ത് ചെയ്തു? വാസ്കോഡഗാമ ലിസ്ബണിലേക്ക് മടങ്ങിപ്പോയി. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതിൽ ലിസ്ബണിലേക്ക് മടങ്ങിപ്പോയി. ആയിരത്തി അഞ്ഞൂറ്റി രണ്ടിൽ രണ്ടാമതും ഇന്ത്യയിലെത്തി. രണ്ടാമതും ഇന്ത്യയിലെത്തി. അതുപോലെ ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാലിൽ മൂന്നാമതും ഇന്ത്യയിലെത്തുന്നുണ്ട്. മൂന്നാമത് എത്തുമ്പോൾ അദ്ദേഹം വൈസ്രോയി ആയിട്ടാണ് എത്തുന്നത്. വൈസ്രോയി, പോർച്ചുഗലിലെ വൈസ്രോയി ആയിട്ടാണ് അദ്ദേഹം ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാലില് മൂന്നാമത് ഇന്ത്യയിലേക്ക് എത്തുന്നത്. അപ്പൊ അദ്ദേഹം മൂന്ന് തവണയാണ് ഇന്ത്യയിൽ വന്നത്. അവസാനം വന്നത് ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാല്. ആ വരവിൽ അദ്ദേഹം അന്തരിച്ചു. ആ വരവിൽ അഞ്ഞൂ ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിനാലിന് അന്തരിച്ചു. ഓക്കെ, ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിനാലിന് വാസ്കോഡഗാമ അന്തരിച്ചു. അത് കൊച്ചിയിലെ സെന്റ് ഫ്രാൻസിസ് പള്ളിയിലാണ് അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം അടക്കം ചെയ്തത്. സെന്റ് ഫ്രാൻസിസ് പള്ളിയിലാണ് അടക്കം ചെയ്തതെന്ന് മനസ്സിലാക്കുക, കൊച്ചിയിലാണ്. ഇനി ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ഒമ്പതിൽ കൊച്ചിയിൽ നിന്ന് ഭൗതിക ശരീരം പോർച്ചുഗലിലേക്ക് കൊണ്ടുപോയി. അതായത് ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിനാലിന് അന്തരിച്ചു. സെന്റ് ഫ്രാൻസിസ് പള്ളിയിൽ കൊച്ചിയിൽ അടക്കം ചെയ്തു. അതിനുശേഷം ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ഒൻപതിൽ എന്ത് ചെയ്തു? കൊച്ചിയിൽ നിന്ന് ഈ ഭൗതിക ശരീരം എന്ത് ചെയ്തു? പോർച്ചുഗലിലേക്ക് കൊണ്ടുപോവുകയാണ് ഉണ്ടായത്. ഓക്കെ, ഇന്ത്യൻ മഹാസമുദ്രത്തിലെ സേനാധിപതി എന്നും അധിപൻ എന്നും വാസ്കോഡഗാമ അറിയപ്പെടുന്നു. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ സേനാധിപതി എന്നും അധിപൻ എന്നും അറിയപ്പെടുന്നത് വാസ്കോഡഗാമയാണ്. ഇങ്ങനെ അദ്ദേഹത്തെ ഇന്ത്യൻ മഹാസമുദ്രത്തിലെ സേനാധിപതി എന്നും അധിപൻ എന്നും വിശേഷിപ്പിച്ചത് മാനുവൽ രാജാവാണ്. ആരാണ്? മാനുവൽ രാജാവാണെന്ന് മനസ്സിലാക്കുക. ഇതാണ് വാസ്കോഡഗാമയെ കുറിച്ച്. ഇനി പെഡ്രോ അൽവാരസ് കബ്രാളിനെ കുറിച്ചാണ്. പെഡ്രോ അൽവാരസ് കബ്രാൾ വാസ്കോഡഗാമയുടെ പിൻഗാമിയായിട്ടാണ് കബ്രാൾ ഇന്ത്യയിലെത്തുന്നത്. വാസ്കോഡഗാമയുടെ പിൻഗാമിയായിട്ട് ഇന്ത്യയിലെത്തി. കൊച്ചിയിൽ പണ്ടകശാല സ്ഥാപിച്ചു. വളരെ ഇമ്പോർട്ടന്റ് ആയ പോയിന്റ്, കൊച്ചിയിൽ പണ്ടകശാല സ്ഥാപിച്ചത് അൽവാരസ് കബ്രാളാണ്. അൽവാരസ് കബ്രാളാണ്. ഓക്കെ, അതുപോലെ കരമാർഗം ഇന്ത്യയിലെത്തിയ ഇന്ത്യയിൽ ആദ്യമായി എത്തിയ സഞ്ചാരി ചോദിച്ചാൽ പെറോ ഡ കോവിൽഹയാണ്. പെറോഡ കോവിൽഹ. കരമാർഗം ഇന്ത്യയിൽ ആദ്യമായി എത്തിയ സഞ്ചാരി പെറോഡ കോവിൽഹ. ഓക്കെ, അടുത്തത് ഫ്രാൻസിസ്കോ ഡി അൽമേഡയാണ്. അൽമേഡ ഇന്ത്യയിലെ ആദ്യത്തെ പോർച്ചുഗീസ് വൈസ്രോയിയാണ് അൽമേഡ എന്ന് പറയുന്നത്. ഫ്രാൻസിസ്കോ ഡി അൽമേഡ എന്ന് പറയുന്നത് ഇന്ത്യയിലെ ആദ്യത്തെ പോർച്ചുഗീസിന്റെ വൈസ്രോയിയാണ്. അതുപോലെ തന്നെ നീല ജലനയം, നീല ജലനയം ബ്ലൂ വാട്ടർ പോളിസി നടപ്പിലാക്കുന്നത് ആരാണ്? അതും അൽമേഡയാണ്. അൽമേഡയാണ് ബ്ലൂ വാട്ടർ പോളിസി അഥവാ നീല ജലനയം നടപ്പിലാക്കുന്നതെന്ന് ഓർത്തു വെക്കുക. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോയിന്റ് ആണ്, ഓർത്തു വെക്കണം. നീല ജലനയം നടപ്പിലാക്കിയത് ആദ്യത്തെ പോർച്ചുഗീസ് വൈസ്രോയി കൂടിയാണ് അൽമേഡ. ഓക്കെ, അടുത്തത് രണ്ടാമത്തെ പോർച്ചുഗീസ് വൈസ്രോയിയായ അൽബുക്കർക്ക്. നമുക്ക് കൂടുതൽ പഠിക്കാനുള്ളത് അൽബുക്കർക്കിനെ കുറിച്ചാണ്. അൽബുക്കർക്കുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. രണ്ടാമത്തെ പോർച്ചുഗീസ് വൈസ്രോയി ആണ്. അതുപോലെ ഇന്ത്യയിലെ പോർച്ചുഗീസ് സാമ്രാജ്യത്തിന്റെ സ്ഥാപകൻ എന്ന് ചോദിച്ചാൽ ഉത്തരം അൽബുക്കർക്കാണ്. ഇന്ത്യയിലെ പോർച്ചുഗീസ് സാമ്രാജ്യത്തിന്റെ സ്ഥാപകൻ, ആ പോർച്ചുഗീസ് സാമ്രാജ്യം ഇന്ത്യയിൽ സ്ഥാപിക്കുന്ന പ്രധാനപ്പെട്ട വ്യക്തിയാണ് അൽബുക്കർക്ക് എന്ന് പറയുന്നത്.
അതുപോലെ തന്നെ ഇന്ത്യയിൽ കോളനിവൽക്കരണത്തിന് നേതൃത്വം നൽകിയതും അൽബുക്കർക്കാണ്. ഇന്ത്യയിൽ കോളനിവൽക്കരണത്തിന് നേതൃത്വം നൽകിയതും അൽബുക്കർക്കാണ്. കോഴിക്കോട് നഗരം ആക്രമിച്ച വൈസ്രോയി ചോദിച്ചാലും അൽബുക്കർക്ക്. കോഴിക്കോട് നഗരം ആക്രമിച്ച വൈസ്രോയും അൽബുക്കർക്കാണ്. അതുപോലെ മിശ്ര കോളനി വ്യവസ്ഥ പ്രോത്സാഹിപ്പിച്ച വൈസ്രോയി, അതായത് രണ്ട് കോളനികളിൽ നിന്ന് കല്യാണം കഴിക്കുന്ന ആ ഒരു പരിപാടിയില്ല, മിശ്ര കോളനി വ്യവസ്ഥ പ്രോത്സാഹിപ്പിച്ച വൈസ്രോയി കൂടിയാണ് അൽബുക്കർക്ക്. അതുപോലെ വിദ്യാലയങ്ങൾ സ്ഥാപിക്കുന്നതിന് നേതൃത്വം നൽകിയതും അൽബുക്കർക്കാണ്. നീതി പരിപാലനം കർശനമാക്കിയതും അൽബുക്കർക്കാണ്. നീതി പരിപാലനം കർശനമാക്കി. അതുപോലെ സതി നിരോധിക്കുകയും നാണയ സമ്പ്രദായം ഏർപ്പെടുത്തുകയും ചെയ്തതും അൽബുക്കർക്കാണ്. സതി നിരോധിക്കുകയും ചെയ്തു, നാണയ സമ്പ്രദായം ഏർപ്പെടുത്തുകയും ചെയ്തു. പിന്നെ വളരെ ഇമ്പോർട്ടന്റ് ആണ്, പോർച്ചുഗീസ് ആസ്ഥാനം കൊച്ചിയിൽ നിന്ന് ഗോവയിലേക്ക് മാറ്റിയതും അൽബുക്കർക്കാണ്. പോർച്ചുഗീസിന്റെ ആസ്ഥാനം കൊച്ചിയിൽ നിന്ന് ഗോവയിലേക്ക് മാറ്റിയത് ആരാണ്? അൽബുക്കർക്കാണ്. പോർച്ചുഗീസുകാർക്കെതിരെയുള്ള യുദ്ധത്തിലെ യഥാർത്ഥ വീരൻ എന്നറിയപ്പെടുന്നത് കുഞ്ഞാലി നാലാമനാണ്. കുഞ്ഞാലി നാലാമനാണ് പോർച്ചുഗീസുകാർക്കെതിരെയുള്ള യുദ്ധത്തിലെ യഥാർത്ഥ വീരൻ എന്ന് അറിയപ്പെടുന്നത് മനസ്സിലാക്കുക. ഇനി പോർച്ചുഗീസുകാരുടെ സംഭാവനകൾ ചോദിച്ചാൽ ഒന്ന് കണ്ണൂരിലെ സെന്റ് ആഞ്ചലോസ് കോട്ട, ആയിരത്തി അഞ്ഞൂറ്റി അഞ്ചിൽ അൽമേഡയാണ് സെന്റ് ആഞ്ചലോസ് കോട്ട നിർമ്മിക്കുന്നത്. ആയിരത്തി അഞ്ഞൂറ്റി അഞ്ചിൽ അൽമേഡ, കണ്ണൂരിലെ സെന്റ് ആഞ്ചലോസ് കോട്ട. അതുപോലെ തൃശൂർ ജില്ലയിലെ കോട്ടപ്പുറം കോട്ട, തൃശൂർ ജില്ലയിലെ കോട്ടപ്പുറം കോട്ട. പിന്നെ ചാലിയം കോട്ട, ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ഒന്നിൽ നുനോഡ കുൻഹയാണ് ചാലിയം കോട്ട നിർമ്മിക്കുന്നത്. അതായത് സാമൂതിരിയുടെ കണ്ടത്തിലേക്ക് നീട്ടിയ പീരങ്കി എന്നാണ് ചാലിയം കോട്ട അറിയപ്പെടുന്നത്. സാമൂതിരിയുടെ കണ്ടത്തിലേക്ക് നീട്ടിയ പീരങ്കി എന്നറിയപ്പെടുന്നത് ചാലിയം കോട്ടയാണ്. അതും പോർച്ചുഗീസുകാരുടെ സംഭാവനയാണ്. അതുപോലെ തന്നെ ഗോതിക് വാസ്തുവിദ്യാ ശൈലി പരിചയപ്പെടുത്തുന്നതും പോർച്ചുഗീസുകാരാണ്. ഗോതിക് വാസ്തുവിദ്യാ ശൈലി. അങ്ങനെ ഗോതിക് ശൈലിയിൽ പണികഴിപ്പിച്ച രണ്ട് സ്ഥാപനങ്ങൾ, ഒന്ന് സെന്റ് ഫ്രാൻസിസ് പള്ളി കൊച്ചിയിലെയും ബോം ജീസസ് പള്ളി ഗോവയിലെയും. സെന്റ് ഫ്രാൻസിസ് പള്ളിയും ബോം ജീസസ് പള്ളിയും ഗോതിക് ശൈലിയിൽ പണി കഴിപ്പിച്ചതാണെന്ന് കൂടി ഓർത്തു വെക്കുക. ഇനി ഇന്ത്യയിൽ പോർച്ചുഗീസുകാർ നിർമ്മിച്ച ആദ്യത്തെ പള്ളിയാണ് സെന്റ് ഫ്രാൻസിസ് പള്ളി. ഇന്ത്യയിൽ പോർച്ചുഗീസുകാർ നിർമ്മിച്ച ആദ്യത്തെ പള്ളി സെന്റ് ഫ്രാൻസിസ് പള്ളിയാണ്. അതുപോലെ തന്നെ കേരളത്തിൽ പോർച്ചുഗീസുകാർ സ്ഥാപിച്ച ആദ്യത്തെ സെമിനാരിയാണ് വാരാപ്പുഴ സെമിനാരി. കേരളത്തിൽ പോർച്ചുഗീസുകാർ സ്ഥാപിച്ച ആദ്യത്തെ സെമിനാരി വാരാപ്പുഴ സെമിനാരി. ഇനി പോർച്ചുഗീസുകാർ ഇന്ത്യയിൽ നിർമ്മിച്ച ആദ്യത്തെ കോട്ട ഏതാണ്? അത് മാനുവൽ കോട്ടയാണ്. പോർച്ചുഗീസുകാർ ഇന്ത്യയിൽ നിർമ്മിച്ച ആദ്യത്തെ കോട്ട അത് മാനുവൽ കോട്ട. ആയിരത്തി അഞ്ഞൂറ്റി മൂന്നിൽ കൊച്ചിയിലാണ് നിർമ്മിക്കുന്നത്. ആയിരത്തി അഞ്ഞൂറ്റി മൂന്നിൽ കൊച്ചിയിൽ. ഇന്ത്യയിലെ ഏറ്റവും പഴയ യൂറോപ്യൻ നിർമ്മിതിയാണ് മാനുവൽ കോട്ട. ഇന്ത്യയിലെ ഏറ്റവും പഴയ യൂറോപ്യൻ നിർമ്മിതി ചോദിച്ചാൽ അത് മാനുവൽ കോട്ടയാണ്. മാനുവൽ കോട്ട അറിയപ്പെടുന്ന മറ്റു പേരുകളാണ് പള്ളിപ്പുറം കോട്ട, വൈപ്പിൻ കോട്ട, ആയക്കോട്ട, അഴീക്കോട്ട, കൊച്ചിൻ കോട്ട എന്നിങ്ങനെ. പള്ളിപ്പുറം കോട്ട, വൈപ്പിൻ കോട്ട, ആയക്കോട്ട, അഴീക്കോട്ട, കൊച്ചിൻ കോട്ട എന്നിങ്ങനെ മാനുവൽ കോട്ട അറിയപ്പെടുന്നുണ്ട്. ആരാണ് മാനുവൽ കോട്ട പണി കഴിപ്പിച്ചത്? അത് അൽബുക്കർക്കാണ്. അൽബുക്കർക്ക് ഇന്ത്യയിൽ നിർമ്മിച്ച ആദ്യത്തെ കോട്ടയാണ് മാനുവൽ കോട്ട. ആയിരത്തി അഞ്ഞൂറ്റി മൂന്നിൽ കൊച്ചിയിലാണ് പണി കഴിപ്പിച്ചത് അൽബുക്കർക്ക്. അതുപോലെ ചവിട്ട് നാടകം, ക്രിസ്ത്യൻ കലാരൂപമായ ചവിട്ട് നാടകം കേരളത്തിൽ പ്രചരിപ്പിച്ചതും പോർച്ചുഗീസുകാരാണ്. അതാണ് ചവിട്ട് നാടകം. അതുപോലെ കൊച്ചി രാജാവായ കേരളവർമ്മയ്ക്ക് പോർച്ചുഗീസുകാർ നിർമ്മിച്ചു നൽകിയ കൊട്ടാരമാണ് മട്ടാഞ്ചേരി പാലസ് എന്നറിയപ്പെടുന്നത്. മട്ടാഞ്ചേരി പാലസ് കൊച്ചി രാജാവായ വീരകേരളവർമ്മയ്ക്ക് ആര് നിർമ്മിച്ചു നൽകി? അത് പോർച്ചുഗീസുകാർ. പിന്നീട് മട്ടാഞ്ചേരി പാലസ് ഡച്ച് പാലസ് എന്നാണ് അറിയപ്പെടുന്നത്. ഡച്ച് കൊട്ടാരം എന്നറിയപ്പെടുന്നത് ഈ മട്ടാഞ്ചേരി പാലസ് ആണ്.
ഇനി പോർച്ചുഗീസുകാർ ഇന്ത്യയിൽ കൊണ്ടുവന്നതാണ് കൈതച്ചക്ക, പപ്പായ, കശുവണ്ടി, പേരയ്ക്ക, വറ്റൽമുളക്, പുകയില, ആത്തിക്ക, മരച്ചീനി, റബ്ബർ എന്നിവ. അതായത് പോർച്ചുഗീസുകാർ ഇന്ത്യയിൽ കൊണ്ടുവന്നത് എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ കൈതച്ചക്ക ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നത് പോർച്ചുഗീസുകാരാണ്, പപ്പായ ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നത് പോർച്ചുഗീസുകാരാണ്, കശുവണ്ടി ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നത് പോർച്ചുഗീസുകാരാണ്, പേരയ്ക്ക ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നത് പോർച്ചുഗീസുകാരാണ്, വറ്റൽമുളക് കേരളത്തിലേക്ക് ഇന്ത്യയിലെ ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നത് പോർച്ചുഗീസുകാരാണ്, പുകയില, ആത്തിക്ക, മരച്ചീനി, റബ്ബർ എന്നിവ കൊണ്ടുവരുന്നത് പോർച്ചുഗീസുകാരാണ്. അതുപോലെ കാർട്ടസ് വ്യവസ്ഥ നടപ്പിലാക്കിയതാരാണ്? അതും പോർച്ചുഗീസുകാരാണ്. കാർട്ടസ് വ്യവസ്ഥ നടപ്പിലാക്കി. എന്താണ് കാർട്ടസ് വ്യവസ്ഥ? ഇന്ത്യയുടെ ഏതെങ്കിലും ഭാഗങ്ങളുമായി മറ്റു കപ്പലുകൾ വ്യാപാരം നടത്തുന്നത് തടയുന്നതിന് വേണ്ടി പോർച്ചുഗീസ് ഉദ്യോഗസ്ഥർ നൽകിയിരുന്ന പാസ് ആണ് കാർട്ടസ് പാസ് എന്നറിയപ്പെടുന്നത്. കാർട്ടസ് എന്നറിയപ്പെടുന്നത്. അതായത് ഇന്ത്യയിലെ ഏതെങ്കിലും ഭാഗങ്ങളുമായി മറ്റു കപ്പലുകൾ വ്യാപാരം നടത്തുന്നത് തടയുന്നതിന് വേണ്ടി പോർച്ചുഗീസ് ഉദ്യോഗസ്ഥർ നൽകിയിരുന്ന പാസ്. ഈ പാസുള്ളവർക്ക് മാത്രമേ കാര്യങ്ങളിലൊക്കെ ഇടപെടാൻ സാധിക്കൂ. അങ്ങനെ നൽകിയിരുന്നതാണ്. ഇത് നടപ്പിലാക്കിയത് പോർച്ചുഗീസുകാരാണ്. അതുപോലെ കേരളത്തിലെ പോർച്ചുഗീസ് അതിക്രമങ്ങളെ കുറിച്ച് സൂചന നൽകുന്ന ഷെയ്ഖ് സൈനുദ്ദീൻ രചിച്ച കൃതിയാണ് തുഹ്ഫത്തുൽ മുജാഹിദീൻ എന്ന് പറയുന്നത്. തുഹ്ഫത്തുൽ മുജാഹിദീൻ എന്ന് പറയുന്നത് കേരളത്തിലെ പോർച്ചുഗീസ് അതിക്രമങ്ങളെ കുറിച്ച് സൂചന നൽകുന്ന ഷെയ്ഖ് സൈനുദ്ദീൻ രചിച്ച കൃതിയാണ്. ഇത് രചിച്ചത് അറബി ഭാഷയിലാണ്. തുഹ്ഫത്തുൽ മുജാഹിദീൻ രചിച്ചത് അറബി ഭാഷയിലാണ്. പോർച്ചുഗീസുകാർക്കെതിരെ യുദ്ധം ചെയ്യാൻ മുസ്ലിങ്ങളോട് ആഹ്വാനം ചെയ്യുന്ന കൃതിയാണ് തുഹ്ഫത്തുൽ മുജാഹിദീൻ. പോർച്ചുഗീസുകാർക്കെതിരെ യുദ്ധം ചെയ്യാൻ മുസ്ലിങ്ങളോട് ആഹ്വാനം ചെയ്യുന്ന കൃതിയാണ് തുഹ്ഫത്തുൽ മുജാഹിദീൻ എന്ന് പറയുന്നത്. ഇനി പോർച്ചുഗീസിൽ നിന്ന് മലയാളത്തിലേക്ക് ലഭിച്ച കുറച്ച് പദങ്ങൾ നോക്കാം. ലേലം, ഫാക്ടറി, മുറം, പതക്കം, കൊന്ത, കുമ്പസാരം, വികാരി, ചാവി, ജനൽ, മേശ, കസേര, ബെഞ്ച്, വരാന്ത, റാന്തൽ, വിജാഗിരി, അലമാര, ചായ, മേസ്തിരി, കുശിനി എന്നിവ പോർച്ചുഗീസിൽ നിന്ന് മലയാളത്തിലേക്ക് ലഭിച്ച പദങ്ങളാണ്. ലേലം എന്നതുണ്ട്, ഫാക്ടറി ഉണ്ട്, മുറമുണ്ട്, പതക്കമുണ്ട്, കൊന്തയുണ്ട്, കുമ്പസാരമുണ്ട്, വികാരിയുണ്ട്, ചാവിയുണ്ട്, ജനലുണ്ട്, മേശയുണ്ട്, കസേരയുണ്ട്, ബെഞ്ചുണ്ട്, വരാന്തയുണ്ട്, റാന്തലുണ്ട്, വിജാഗിരിയുണ്ട്, അലമാരയുണ്ട്, ചായയുണ്ട്, മേസ്തിരിയുണ്ട്, കുശിനിയുണ്ട്. ഓക്കെ, നമ്മളൊരു പള്ളി അങ്ങ് ഓർത്താൽ മതി. അതായത് പോർച്ചുഗീസ് കൊണ്ടുവന്ന പദം ചോദിച്ചാൽ നമ്മളൊരു പള്ളി, ആ പള്ളി എന്താണ് ലേലം വിളി നടക്കാറുണ്ട്, ആ പള്ളിയുമായി ബന്ധപ്പെട്ട് ഫാക്ടറികൾ നടത്തുന്നുണ്ട്, അവ പള്ളിയിൽ മുറമുണ്ട്, പതക്കമുണ്ട്, കൊന്തയുണ്ട്, കുമ്പസാരമുണ്ട്, ഒരു വികാരിയുണ്ട്, ചാവിയുണ്ട്, ജനലുണ്ട്, മേശയും കസേരയും ബെഞ്ചുമുണ്ട്, ഒരു വരാന്തയുണ്ട്, റാന്തൽ അവിടെ കിടക്കുന്നുണ്ട്, അതുപോലെ വാതിലിന് വിജാഗിരിയുണ്ട്, ഒരു അലമാര, സാധനങ്ങൾ സൂക്ഷിക്കാൻ അലമാരയുണ്ട്, ചായ അവിടുന്ന് കിട്ടും, അതുപോലെ മേസ്തിരിയും കുശിനിയും ആ പള്ളിയിലുണ്ട് എന്ന് ഇങ്ങനെ ചിന്തിച്ചു കഴിഞ്ഞാൽ പള്ളിയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന എല്ലാ വസ്തുതകളും നമ്മൾ എന്ത് ചെയ്യുക, ഇവിടെ കൊണ്ടുവരുമ്പോൾ നമുക്ക് പോർച്ചുഗീസിൽ നിന്ന് ലഭിച്ച മലയാളത്തിലേക്ക് ലഭിച്ച പദങ്ങൾ നമുക്ക് ഇവിടെ കിട്ടും. ഓക്കെ, അങ്ങനെ പഠിച്ചെടുക്കുക. ഓക്കെ, അപ്പൊ ഇത്രയുമാണ് പോർച്ചുഗീസുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. അടുത്ത ഡച്ചുകാരാണ്. ഡച്ചുകാർ ഇന്ത്യയിൽ ഡച്ചുകാർ വന്ന വർഷം ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ചാണ്. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ചിലാണ് ഇന്ത്യയിൽ ഡച്ചുകാർ വരുന്നത്. അതുപോലെ തന്നെ ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിതമാകുന്നത് ആയിരത്തി അറുന്നൂറ്റി രണ്ടിലാണ്. ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ആയിരത്തി അറുന്നൂറ്റി രണ്ടിൽ സ്ഥാപിതമായി. ഡച്ച് അഡ്മിറൽ സ്റ്റീവൻ വാൻഡർ ഹാഗന്റെ നേതൃത്വത്തിൽ ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ആയിരത്തി അറുന്നൂറ്റി നാല് നവംബർ പതിനൊന്നിന് കോഴിക്കോട് സാമൂതിരിയുമായിട്ട് ഒരു ഉടമ്പടി ഉണ്ടാക്കുന്നുണ്ട്. അതായത് ഡച്ച് അഡ്മിറലായ സ്റ്റീവൻ വാൻഡർ ഹാഗന്റെ നേതൃത്വത്തിൽ ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ആയിരത്തി അറുന്നൂറ്റി നാല് നവംബർ പതിനൊന്നിന് കോഴിക്കോട് സാമൂതിരിയുമായി ഒരു ഉടമ്പടി ഉണ്ടാക്കുന്നുണ്ട്. ഡച്ചുകാരും ഒരു ഇന്ത്യൻ ഭരണാധികാരിയും തമ്മിൽ ഒപ്പുവെച്ച ആദ്യ കരാറാണ് ഈ ഒരു ഉടമ്പടി എന്ന് പറയുന്നത്. ഡച്ചുകാരും ഒരു ഇന്ത്യൻ ഭരണാധികാരിയും തമ്മിൽ ഒപ്പുവെച്ച ആദ്യത്തെ കരാറാണ്. ആയിരത്തി അറുന്നൂറ്റി അൻപതിൽ കായംകുളം രാജാവ് ഡച്ചുകാർക്ക് കായംകുളത്ത് പണ്ടകശാല കെട്ടാൻ അനുവാദം കൊടുത്തു. അപ്പൊ ആദ്യമായി കായംകുളത്ത് ഒരു പണ്ടകശാല കെട്ടാൻ അനുവാദം കൊടുത്തത് കായംകുളം രാജാവാണ്, ആയിരത്തി അറുന്നൂറ്റി അൻപതിലാണ്. ഡച്ചുകാർ പോർച്ചുഗീസുകാരിൽ നിന്നും കൊച്ചി പിടിച്ചെടുത്തത് ആയിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്നിലാണ്. ആയിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്നിൽ എന്ത് ചെയ്തു? ഡച്ചുകാർ പോർച്ചുഗീസുകാരിൽ നിന്നും കൊച്ചി പിടിച്ചെടുത്തി. ഡച്ചുകാർ പോർച്ചുഗീസുകാരെ കേരളത്തിൽ നിന്നും തുരത്തിയ വർഷമാണ് ആയിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്ന്. ആയിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്നിൽ ഡച്ചുകാർ പോർച്ചുഗീസുകാരെ കേരളത്തിൽ നിന്നും തുരത്തി. പോർച്ചുഗീസുകാരെ പരാജയപ്പെടുത്ത ഡച്ച് അഡ്മിറലാണ് അഡ്മിറൽ വാൻ ഗോയിൻസ്. ഡച്ച് ഡച്ചുകാരെ പോർച്ചുഗീസുകാരെ പരാജയപ്പെടുത്തിയ Dutch admiral admiral Van Goens ആണ്. ആയിരത്തി അറുന്നൂറ്റി അറുപത്തി ഒന്നിൽ പള്ളിപ്പുറം കോട്ട പോർച്ചുഗീസുകാരിൽ നിന്ന് പിടിച്ചെടുത്ത് സാമൂതിരിക്ക് കൊടുത്തതും ഡച്ചുകാരാണ്. ആയിരത്തി അറുന്നൂറ്റി അറുപത്തി ഒന്നിൽ പള്ളിപ്പുറം കോട്ട എന്ത് ചെയ്തു? പോർച്ചുഗീസുകാരിൽ നിന്ന് പിടിച്ചെടുത്ത് ഡച്ചുകാർ സാമൂതിരിക്ക് കൊടുത്തു. ആയിരത്തി അറുന്നൂറ്റി അറുപത്തി ഒന്നിൽ ഡച്ചുകാർ സെന്റ് ആഞ്ചലോസ് കോട്ട പിടിച്ചെടുക്കുകയും പുതുക്കി പണിയുകയും ചെയ്തു. ആയിരത്തി അറുന്നൂറ്റി അറുപത്തി ഒന്നിൽ ഡച്ചുകാർ സെന്റ് ആഞ്ചലോസ് കോട്ട പിടിച്ചെടുക്കുകയും പുതുക്കി പണിയുകയും ചെയ്തു. പിന്നീട് അത് അറക്കൽ രാജവംശത്തിന്റെ കീഴിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഡച്ചുകാരുടെ പ്രധാന വാണിജ്യ കേന്ദ്രങ്ങളാണ് കൊച്ചിയും കൊല്ലവും. ഡച്ചുകാരുടെ പ്രധാന വാണിജ്യ കേന്ദ്രങ്ങൾ കൊച്ചിയും കൊല്ലവും. ഡച്ചുകാർ അധികാര കേന്ദ്രം സ്ഥാപിച്ച കന്യാകുമാരിയിലെ പ്രധാന പ്രദേശമാണ് കുളച്ചൽ. ഡച്ചുകാർ അധികാര അധികാരം സ്ഥാപിച്ച കന്യാകുമാരിയിലെ പ്രധാന പ്രദേശം കുളച്ചലാണ്. ഡച്ച് ഭരണം കേരളത്തിൽ അവസാനിക്കാൻ കാരണമായ ഉടമ്പടി മാവേലിക്കര ഉടമ്പടിയാണ്. ഡച്ച് ഭരണം കേരളത്തിൽ അവസാനിക്കാൻ കാരണമായ ഉടമ്പടി മാവേലിക്കര ഉടമ്പടി. മാവേലിക്കര ഉടമ്പടി ഒപ്പുവെച്ചത് മാർത്താണ്ഡവർമ്മയും ഡച്ചുകാരും തമ്മിലാണ് ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തി മൂന്നിൽ ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തി മൂന്നിലാണ്. ഇനി ഡച്ചുകാരുടെ സംഭാവനകൾ നോക്കിയാൽ ഉപ്പ് നിർമ്മാണം സംഭാവന ചെയ്തത് ഡച്ചുകാരാണ്. തുണിക്ക് ചായം മുക്കൽ ഡച്ചുകാർ സംഭാവന നൽകി. തെങ്ങ് കൃഷിക്ക് പ്രത്യേക പ്രോത്സാഹനവും മെച്ചപ്പെട്ട തൈകളുടെ വിതരണവും ഡച്ചുകാരുടെയാണ്. അതുപോലെ ഹോർത്തൂസ് മലബാറിക്കസ് എന്ന പന്ത്രണ്ട് വാല്യങ്ങളുള്ള കൃതി ഡച്ചുകാരുടെ സംഭാവനയാണ്. കുഷ്ഠരോഗികൾക്കായി പള്ളിപ്പുറത്ത് ആശുപത്രി സ്ഥാപിച്ചതും ഡച്ചുകാരാണ്. കുഷ്ഠരോഗികൾക്കായി പള്ളിപ്പുറത്ത് എന്ത് ചെയ്തു? ആശുപത്രി സ്ഥാപിച്ചു. അതുപോലെ കോഴിക്കോട് സാമൂതിരിയും ഡച്ചുകാരും തമ്മിൽ ഒപ്പുവെച്ച ആ ഒരു സന്ധി അഴീക്കോട് സന്ധി, കൃതിയല്ല, ഒപ്പുവെച്ച സന്ധിയാണ് അത്. അഴീക്കോട് സന്ധി ആയിരത്തി അറുന്നൂറ്റി അറുപത്തി ഒന്നിലാണ്. ഡച്ചുകാർ പതിനെട്ടാം നൂറ്റാണ്ടിൽ ഗുരുവായൂർ നിർമ്മിച്ച കോട്ടയാണ് ചേറ്റുവാ കോട്ട. അപ്പൊ ചേറ്റുവാ കോട്ട നിർമ്മിച്ചത് ഡച്ചുകാരാണ്, പതിനെട്ടാം നൂറ്റാണ്ടിലാണ് എന്ന് ഓർത്ത് വെക്കുക. ഇനി ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിനാലിൽ കൊച്ചിയിൽ ബോൾഗാട്ടി കൊട്ടാരം നിർമ്മിച്ചത് ഡച്ചുകാരാണ്. ബോൾഗാട്ടി കൊട്ടാരം ഡച്ചുകാർ നിർമ്മിച്ചു എന്ന് മനസ്സിലാക്കുക. ഇത്രയുമാണ് ഡച്ചുകാരെ കുറിച്ച്. അപ്പൊ ഡച്ചുകാരുടെ ഏറ്റവും വലിയ സംഭാവനയായ ഹോർത്തൂസ് മലബാറിക്കസ് ആണ് നമ്മൾ നോക്കുന്നത്.
നമ്മുടെ പരീക്ഷകളിൽ ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ വന്ന ഒരു മേഖല കൂടിയാണ് ഹോർത്തൂസ് മലബാറിക്കസുമായി ബന്ധപ്പെട്ട്. ഹോർത്തൂസ് മലബാറിക്കസ് ആണ് ഏറ്റവും കൂടുതൽ ചോദ്യങ്ങളിൽ ഇടം പിടിച്ചിട്ടുള്ളത്. അതുകൊണ്ട് വളരെ വളരെ ഇമ്പോർട്ടന്റ് ആയ ഒന്നാണ് ഈ യൂറോപ്യന്മാരിൽ ഏറ്റവും യൂറോപ്യന്മാരുടെ വരവും സംഭാവനയും ഏറ്റവും കൂടുതലും ഈ ഹോർത്തൂസ് മലബാറിക്കസുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ്. കൃത്യമായി പഠിച്ചു വെക്കുക. അപ്പൊ ഡച്ചുകാരുടെ ഏറ്റവും വലിയ സംഭാവനയാണ് ഹോർത്തൂസ് മലബാറിക്കസ് എന്ന് പറയുന്നത്. എന്താണ് ഹോർത്തൂസ് മലബാറിക്കസ്? മലബാറിലെ ഔഷധ സസ്യങ്ങളെ പറ്റി പ്രതിപാദിക്കുന്ന ഡച്ചുകാർ തയ്യാറാക്കിയ പുസ്തകമാണ് ഹോർത്തൂസ് മലബാറിക്കസ്. മലബാറിലെ ഔഷധ സസ്യങ്ങളെ പറ്റി പ്രതിപാദിക്കുന്ന ഡച്ചുകാർ തയ്യാറാക്കിയ പുസ്തകമാണ് ഹോർത്തൂസ് മലബാറിക്കസ്. ലാറ്റിൻ ഭാഷയിലാണ് തയ്യാറാക്കിയിരിക്കുന്നത്. രചിച്ചത് അഡ്മിറൽ വാൻ റീഡ് ആണ്. അഡ്മിറൽ അഡ്മിറൽ വാൻ റീഡ് ആണ് ഹോർത്തൂസ് മലബാറിക്കസ് രചിക്കുന്നത്. കേരളാരാമം എന്നറിയപ്പെട്ടിരുന്നത് ഗ്രന്ഥമാണ് ഹോർത്തൂസ് മലബാറിക്കസ്. കേരളാരാമം എന്നറിയപ്പെട്ടിരുന്നത് ഹോർത്തൂസ് മലബാറിക്കസ് ആണ്. ഇത് പ്രസിദ്ധീകരിച്ച സ്ഥലം ചോദിച്ചാൽ ആംസ്റ്റർഡാം. ആംസ്റ്റർഡാമിൽ നിന്നാണ് ഹോർത്തൂസ് മലബാറിക്കസ് പ്രസിദ്ധീകരിച്ചത്. ആംസ്റ്റർഡാമിൽ നിന്നാണ് ഹോർത്തൂസ് മലബാറിക്കസ് പ്രസിദ്ധീകരിച്ചത്. ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി എട്ട് എഴുന്നൂറ്റി മൂന്ന് കാലഘട്ടത്തിലാണ്. ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി എട്ട് ആയിരത്തി എഴുന്നൂറ്റി മൂന്ന് കാലഘട്ടത്തിലാണ് ഹോർത്തൂസ് മലബാറിക്കസ് പ്രസിദ്ധീകരിക്കുന്നത്. എന്നാൽ എസ് scert പ്രകാരം ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി എട്ട് മുതൽ ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് വരെ എന്ന കാലമാണ് പറയുന്നത്. പന്ത്രണ്ട് വാല്യങ്ങളിലായിട്ടാണ് ഹോർത്തൂസ് മലബാറിക്കസ് പ്രസിദ്ധീകരിച്ചത്. പന്ത്രണ്ട് വാല്യങ്ങളായി പ്രസിദ്ധീകരിച്ചു. ഇനി ഇതിൽ പ്രതിപാദിക്കുന്ന ഒരു വൃക്ഷമുണ്ട്. അത് ആദ്യത്തെ വൃക്ഷം തെങ്ങാണ്. അതായത് ഹോർത്തൂസ് മലബാറിക്കസിൽ പ്രതി പ്രതിപാദിക്കുന്ന ആദ്യത്തെ വൃക്ഷം ചോദിച്ചാൽ തെങ്ങും അവസാന വൃക്ഷം ആലുമാണ്. അവസാന വൃക്ഷം ആല്. മലയാള ലിപി അച്ചടിച്ച ആദ്യ ഗ്രന്ഥം ചോദിച്ചാൽ അത് പിന്നെ ഹോർത്തൂസ് മലബാറിക്കസ് ആണ്. മലയാള ലിപി അച്ചടിച്ച ആദ്യത്തെ ഗ്രന്ഥം ഹോർത്തൂസ് മലബാറിക്കസ് ആണ്. ഇങ്ങനെ ആദ്യം അച്ചടിച്ച മലയാള വാക്കാണ് തെങ്ങെന്ന് പറയുന്നത്. തെങ്ങെന്ന് പറയുന്ന മലയാള വാക്കാണ് ഇതിലാദ്യമായി അച്ചടിച്ച വാക്ക്. ഇനി ഹോർത്തൂസ് മലബാറിക്കസ് രചനയിൽ സഹായിച്ച മലയാളി വൈദ്യനാണ് എ ടി അച്യുതൻ. അതായത് വാൻറീഡിനെ ഹോർത്തൂസ് മലബാറിക്കസ് രചനയിൽ സഹായിച്ച മലയാളി വൈദ്യൻ ചോദിച്ചാൽ എ ടി അച്യുതനാണ്. അതുപോലെ തന്നെ രചനയിൽ സഹായിച്ച ഗൗഡ സാരസ്വത ബ്രാഹ്മണർ ആരാണെന്ന് ചോദിച്ചാൽ രംഗഭട്ട്, അപ്പുഭട്ട്, വിനായക ഭട്ട് എന്നിവരാണ്. അതായത് ഹോർത്തൂസ് മലബാറിക്കസിന്റെ രചനയിൽ സഹായിച്ച ഗൗഡ സാരസ്വത ബ്രാഹ്മണരാണ് രംഗഭട്ടും അപ്പുഭട്ടും വിനായക ഭട്ട് എന്നിങ്ങനെ അറിയപ്പെടുന്നത്. ഇനി ഹോർത്തൂസ് മലബാറിക്കസിന്റെ രചനയിൽ സഹായിച്ച കാർമൽ പുരോഹിതനാണ് ജോൺ മാത്യൂസ്. ആരാണ്? ജോൺ മാത്യൂസ്. ഈ ഹോർത്തൂസ് മലബാറിക്കസിന്റെ ബുക്കിലെ ചിത്രങ്ങൾ വരച്ചതും ജോൺ മാത്യൂസ് ആണ്. ഈ കൃതിയിലെ ചിത്രങ്ങൾ വരച്ചതും ജോൺ മാത്യൂസ് ആണ് എന്ന് മനസ്സിലാക്കുക. ഇനി രചനയിൽ സഹായിച്ച പരിഭാഷകൻ ചോദിച്ചാൽ ഇമ്മാനുവൽ കാർ നെയ്റോ ആണ്. ഇമ്മാനുവൽ കാർ നെയ്റോ ആണ് രചനയിൽ സഹായിച്ച പരിഭാഷകൻ എന്ന് പറയുന്നത്. ഇനി ഹോർത്തൂസ് മലബാറിക്കസിന്റെ മലയാളം പതിപ്പ് പ്രസിദ്ധീകരണത്തിന് നേതൃത്വം നൽകിയത് കേരള സർവകലാശാലയാണ്. ഹോർത്തൂസ് മലബാറിക്കസിന്റെ മലയാളം പതിപ്പ് പ്രസിദ്ധീകരണത്തിന് നേതൃത്വം നൽകിയത് കേരള സർവകലാശാലയാണ്. മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തത് കെ എസ് മണിലാലാണ്. K S Manilal. K S മണിലാലിന് പത്മശ്രീ ലഭിച്ചത് രണ്ടായിരത്തി ഇരുപതിലാണ്. രണ്ടായിരത്തി ഇരുപതിൽ കെ എസ് മണിലാലിന് പത്മശ്രീ ലഭിച്ചിട്ടുണ്ട്. അപ്പൊ ഇത്രയുമാണ് ഹോർത്തൂസ് മലബാറിക്കസുമായി ബന്ധപ്പെട്ട് ഒന്നോ രണ്ടോ തവണ വായിച്ചു നോക്കുക. അടുത്ത ഫ്രഞ്ചുകാർ. വ്യാപാരത്തിനായി ഇന്ത്യയിലെത്തിയ അവസാനത്തെ യൂറോപ്യൻ ശക്തിയാണ് ഫ്രഞ്ചുകാർ എന്ന് പറയുന്നത്. വ്യാപാരത്തിനായി ഇന്ത്യയിലെത്തിയ അവസാന യൂറോപ്യൻ ശക്തി ഫ്രഞ്ചുകാരാണ്.
ആയിരത്തി അറുന്നൂറ്റി അറുപത്തിനാലിലാണ് ഫ്രഞ്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിതമാകുന്നത്. ആയിരത്തി അറുന്നൂറ്റി അറുപത്തിനാലിൽ ഫ്രഞ്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിതമായി. സ്ഥാപിച്ചത് കോൾബർട്ട് എന്ന് പറയുന്ന ആളാണ്. കോൾബർട്ട് എന്ന് പറയുന്ന ആളാണ്. ഇനി പ്രധാന ഇന്ത്യയിലെ പ്രധാന ഫ്രഞ്ച് താവളങ്ങൾ ചോദിച്ചാൽ മാഹി, കാരക്കൽ, യാനം, ചന്ദ്രനഗർ, പോണ്ടിച്ചേരി. മാഹി, കാരക്കൽ, യാനം, ചന്ദ്രനഗർ, പോണ്ടിച്ചേരി എന്നിവയാണ് പ്രധാന ഫ്രഞ്ച് താവളങ്ങൾ. കേരളത്തിലെ ഫ്രഞ്ച് വ്യാപാര കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് മാഹിയിലാണ്. കേരളത്തിലെ ഫ്രഞ്ച് വ്യാപാര കേന്ദ്രം മാഹിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. മാഹിയിൽ കോട്ട സ്ഥാപിച്ചത് ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തിനാലിലാണ്. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തിനാലിലാണ് മാഹിയിൽ കോട്ട സ്ഥാപിക്കുന്നത്. മയ്യഴി എന്നാണ് അറിയപ്പെടുന്നത്. പണ്ടുകാലത്ത് മയ്യഴി ആയിരുന്നു, പിന്നീടാണ് മാഹി എന്ന് മാറിയത്. നമ്മൾ മയ്യഴി ലോപിച്ച് മാഹിയായി എന്നാണ് പലപ്പോഴും കരുതുന്നത്. എന്നാൽ അങ്ങനെയല്ല. മാഹി എന്ന പേര് വരാൻ കാരണം എന്ന് പറയുന്നത് മാഹി പിടിച്ചെടുക്കാൻ നേതൃത്വം നൽകിയ ഫ്രഞ്ച് ക്യാപ്റ്റനാണ് ബർട്രാൻഡ് ഫ്രാങ്കോയിസ് മഹി മാഹി ഡി ലെ ബോണേഴ്സിന്റെ പേരിലാണ്. അതായത് ഫ്രഞ്ച് ക്യാപ്റ്റനായ Bertrand Francois Mahe de Le Bonheurs എന്ന ക്യാപ്റ്റന്റെ പേരിലെ മാഹി എന്ന സ്ഥലമാണ് മയ്യഴിക്ക് പിന്നീട് ലഭിക്കാൻ കാരണമായത്. ഫ്രഞ്ചുകാർ ഇന്ത്യ വിട്ടുപോയത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിലാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിലാണ് ഫ്രഞ്ചുകാർ ഇന്ത്യ വിട്ടുപോയതെന്ന് മനസ്സിലാക്കുക. അപ്പം ആ കാര്യങ്ങൾ അവിടെ ഓർത്തു വെക്കുക. അതുപോലെ അവസാനം നമ്മൾ ബ്രിട്ടീഷുകാരെ കുറിച്ചാണ്. ഓക്കെ, ബ്രിട്ടീഷുകാർ കേരളത്തിൽ ആദ്യമായി വന്ന ഇംഗ്ലീഷുകാരൻ ചോദിച്ചാൽ മാസ്റ്റർ റാൽഫ് ഫിച്ച് ആണ്. കേരളത്തിൽ ആദ്യമായി വന്ന ഇംഗ്ലീഷുകാരനാണ് മാസ്റ്റർ റാൽഫ് ഫിച്ച് എന്ന് പറയുന്നത്. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ പ്രതിനിധിയായി വന്ന് സാമൂതിരിയെ സന്ദർശിച്ച് വ്യാപാര ഉടമ്പടിയിൽ ഒപ്പുവെച്ചത് ക്യാപ്റ്റൻ കീലിംഗ് ആണ്. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ പ്രതിനിധിയായി വന്ന് സാമൂതിരിയെ സന്ദർശിച്ച് വ്യാപാര ഉടമ്പടിയിൽ ഒപ്പുവെച്ചത് ക്യാപ്റ്റൻ കീലിംഗ് ആണ്. ചരിത്രരേഖകളിൽ ഷീമ എന്നറിയപ്പെടുന്നത് ഇംഗ്ലണ്ടാണ്. ചരിത്രരേഖകളിൽ ഷീമ എന്നറിയപ്പെടുന്നത് ഇംഗ്ലണ്ടാണ്. ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിനാലിൽ ഇംഗ്ലീഷുകാർ വിഴിഞ്ഞത്ത് വ്യാപാരശാല നിർമ്മിച്ചത് രവിവർമ്മയുടെ കാലഘട്ടത്താണ്. രവിവർമ്മയുടെ ഭരണകാലത്താണ് ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിനാലിൽ ഇംഗ്ലീഷുകാർ വിഴിഞ്ഞത്ത് വ്യാപാരശാല സ്ഥാപിക്കുന്നത്. ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ കേരളത്തിലെ പ്രധാന പണ്ടകശാലകളാണ് വിഴിഞ്ഞം, തലശ്ശേരി, അഞ്ചുതെങ്ങ് എന്നിവ. ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ കേരളത്തിലെ പ്രധാന പണ്ടകശാലകൾ വിഴിഞ്ഞത്തും തലശ്ശേരിയിലും അഞ്ചുതെങ്ങിലുമാണ് എന്ന് ഓർക്കുക. കൊച്ചിയിൽ ബ്രിട്ടീഷുകാർക്കെതിരെ പൊരുതിയ ധീരദേശാഭിമാനിയാണ് പാലിയത്തച്ഛൻ. കൊച്ചിയിൽ ബ്രിട്ടീഷുകാർക്കെതിരെ പൊരുതിയ ധീരദേശാഭിമാനി പാലിയത്തച്ഛനാണ്. തലശ്ശേരി കോട്ട ആയിരത്തി എഴുന്നൂറ്റി എട്ടിൽ നിർമ്മിച്ചത് ബ്രിട്ടീഷുകാരാണ്. ആയിരത്തി എഴുന്നൂറ്റി എട്ടിൽ തലശ്ശേരി കോട്ട നിർമ്മിച്ചത് ബ്രിട്ടീഷുകാരാണ്. ബ്രിട്ടീഷുകാരുടെ നേരിട്ടുള്ള ഭരണത്തിന്റെ കീഴിലുണ്ടായിരുന്ന പ്രദേശമാണ് മലബാർ. അതായത് പ്രത്യക്ഷ ഭരണത്തിന്റെ കീഴിലുണ്ടായിരുന്ന ഒരു പ്രദേശം മലബാറാണ്. ബ്രിട്ടീഷുകാരുടെ നേരിട്ടുള്ള ഭരണത്തിന്റെ കീഴിലായിരുന്നു. മലബാർ ബ്രിട്ടീഷുകാർക്ക് ലഭിക്കാൻ കാരണമായ ഉടമ്പടിയാണ് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിലെ ശ്രീരംഗപട്ടണ ഉടമ്പടി. പരീക്ഷയിൽ മുൻപ് ചോദിച്ച ഏരിയയാണ്. മലബാർ ബ്രിട്ടീഷുകാർക്ക് ലഭിക്കാൻ കാരണമായ ഉടമ്പടി ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിലെ ശ്രീരംഗപട്ടണം ഉടമ്പടിയാണ്. അതുപോലെ കേരളത്തിലെ ആദ്യത്തെ റെയിൽപാത നിർമ്മിക്കുന്നതും ബ്രിട്ടീഷുകാരാണ്. കേരളത്തിലെ ആദ്യത്തെ റെയിൽപാത നിർമ്മിക്കുന്നത് ബ്രിട്ടീഷുകാരാണ്. ബേപ്പൂർ മുതൽ തിരൂർ വരെ ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്നിൽ ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്നിലാണ്. അതുപോലെ തന്നെ കമ്പോളത്തെ ലക്ഷ്യമാക്കിയുള്ള കൃഷിരീതി ആരംഭിച്ചതും ബ്രിട്ടീഷുകാരാണ്. കമ്പോളത്തെ ലക്ഷ്യമാക്കിയുള്ള കൃഷിരീതി ആരംഭിച്ചതും ബ്രിട്ടീഷുകാരാണ്. മലയാളത്തിലെ ആദ്യത്തെ വ്യാകരണ ഗ്രന്ഥം തയ്യാറാക്കിയത് ആഞ്ചലോസ് ഫ്രാൻസിസ് ആണ്. മലയാളത്തിലെ ആദ്യത്തെ വ്യാകരണ ഗ്രന്ഥം തയ്യാറാക്കിയത് ആഞ്ചലോസ് ഫ്രാൻസിസ് ആണ്. മലയാളത്തിലെ ആദ്യത്തെ ആധികാരിക വ്യാകരണ ഗ്രന്ഥം തയ്യാറാക്കിയത് ഹെർമൻ ഗുണ്ടർട്ട്. മലയാളത്തിലെ ആദ്യത്തെ ആധികാരിക വ്യാകരണ ഗ്രന്ഥം തയ്യാറാക്കിയത് ഹെർമൻ ഗുണ്ടർട്ട്. മലയാളത്തിൽ അച്ചടിച്ച ആദ്യത്തെ സമ്പൂർണ്ണ ഗ്രന്ഥമാണ് സംക്ഷേപ വേദാർത്ഥം. മലയാളത്തിൽ അച്ചടിച്ച ആദ്യത്തെ സമ്പൂർണ്ണ ഗ്രന്ഥം സംക്ഷേപ വേദാർത്ഥം എന്നതാണ്.
ഓക്കെ, ഇനി മലയാളത്തിലെ ആദ്യത്തെ പത്രങ്ങളായ രാജ്യസമാചാരം, പശ്ചിമോദയം എന്നിവ പ്രസിദ്ധപ്പെടുത്തിയത് ഹെർമൻ ഗുണ്ടർട്ടാണ്. നോക്കുക, മലയാളത്തിലെ ആദ്യത്തെ പത്രമായ രാജ്യസമാചാരം, പിന്നീട് പശ്ചിമോദയം, ഇവ രണ്ടും പ്രസിദ്ധപ്പെടുത്തിയത് ഹെർമൻ ഗുണ്ടർട്ടാണ്. ഇനി ഇത് മൂന്ന് കാര്യം, ഇത് മാറിപ്പോകരുത്. മലയാളത്തിലെ ആദ്യത്തെ നിഘണ്ടു രൂപപ്പെടുത്തിയത് അർണോസ് പാതിരി. മലയാളത്തിലെ ആദ്യത്തെ നിഘണ്ടുവാണ്, മലയാളത്തിലെ ആദ്യത്തെ നിഘണ്ടു അർണോസ് പാതിരി. എന്നാൽ ഇംഗ്ലീഷ് മലയാളം നിഘണ്ടു തയ്യാറാക്കിയത് ബെഞ്ചമിൻ ബെയ്ലിയാണ്. ഇംഗ്ലീഷ് മലയാളം നിഘണ്ടു ബെഞ്ചമിൻ ബെയ്ലി. മലയാളം ഇംഗ്ലീഷ് നിഘണ്ടു ഹെർമൻ ഗുണ്ടർട്ടുമാണ്. മലയാളം ഇംഗ്ലീഷ് നിഘണ്ടു ഹെർമൻ ഗുണ്ടർട്ടുമാണ് തയ്യാറാക്കിയത്. ഓക്കെ, അപ്പൊ ഇത്രയുമാണ് യൂറോപ്യന്മാരുടെ വരവ് സംഭാവനകൾ എന്ന് പറയുന്ന മേഖലയിൽ നമ്മൾ പഠിക്കാനുള്ളത്. ബ്രിട്ടീഷുകാരെ കുറിച്ച് കൂടുതലുണ്ട്, അത് നമ്മൾ പിന്നീട് പതുക്കെ പഠിക്കും. ഇത്രയും കാര്യങ്ങൾ മെയിൻ ആയിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾ പഠിച്ചു വെക്കുക. നമുക്ക് ഇവിടുന്ന് ഒരു മാർക്ക് ഉറപ്പിച്ചു തന്നെ മുന്നോട്ട് പോകാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഓക്കെ, അപ്പോ കൃത്യമായി പഠിക്കുക. വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റുകളോ നിർദ്ദേശങ്ങളോ ഉൾപ്പെടുത്താം. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പൊ മറ്റൊരു നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.